അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷം പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിക് കോളേജിൻ്റെ വാർഷിക മഹാസമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറങ്ങിയ പോസ്റ്ററുകളിലും നോട്ടീസുകളിലുമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യുവ നേതാക്കളിൽ പ്രമുഖരും സമസ്തയുടെ മുന്നണി പോരാളികളുമായിരുന്ന ചിലരുടെയൊക്കെ പേരുകൾ നിഷ്കാസിതമായത് നമുക്ക് കാണാൻ സാധിച്ചു. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉസ്താദുമാരുടെ ആശയാദർശങ്ങൾ, അവരുടെ നിർദ്ദേശങ്ങൾ സമൂഹത്തിൻ്റെ മുൻപിലേക്ക് എത്തിക്കുന്നതിനും പ്രവർത്തകരുടെ ഹൃദയങ്ങളിലേക്ക് കൈമാറുന്നതിനും രാപ്പകൽ ഭേദമന്യേ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആദരണീയരായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ബഹുമാന്യനായ സത്താർ പന്തല്ലൂർ, ഇവരെ പരിപൂർണമായും സമ്മേളനത്തിൻ്റെ ചിത്രങ്ങളിൽ നിന്ന് വെട്ടിമാറ്റുന്ന ഒരു രീതി കാണാൻ സാധിച്ചു. ആ ഒരു പാരമ്പര്യം തുടരുന്ന രീതിയിലാണ് ഇന്ന് കുറ്റിക്കാട്ടൂർ ജാമിയ യമാനിയയുടെ ന്യൂസ് പുറത്തു വന്നിട്ടുള്ളത്. സ്വാഗത സംഘ രൂപീകരണവും പരിപാടിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ പോസ്റ്ററുകളും നോട്ടീസുകളുമൊക്കെ ഇറങ്ങിത്തുടങ്ങാൻ പോകുന്ന കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കുകയാണ്. പത്രമാധ്യമങ്ങളിലൂടെ അതിൻ്റെ റിപ്പോർട്ടുകൾ വന്നു തുടങ്ങി. സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ജാമിയയിൽ കഴിഞ്ഞ വർഷം അതിൻ്റെ വാർഷിക സമ്മേളനത്തിൽ കണ്ടതുപോലെ ജാമിയ യമാനിയയുടെ പരിപാടികളിൽ നിന്നും സമസ്തയുടെ മുന്നണി പോരാളികളായ സമസ്തയുടെ ആദർശാശയങ്ങൾ ആരുടെ മുഖത്തു നോക്കിയും വിളിച്ചു പറയുന്ന, സമസ്തയുടെ നയനിലപാടുകൾക്ക് മുൻതൂക്കം നൽകുന്ന യുവ നേതാക്കളെ വെട്ടിമാറ്റിയ ഒരു രീതിയാണ് മാധ്യമങ്ങളിൽ നിന്ന്, അതിൻ്റെ വാർത്തകളിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ആർക്കാണ് ഇവരോടിത്ര വലിയ ശത്രുത? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറവി കൊണ്ടത് തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രസരണത്തിനും അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഇസ്ലാമിൻ്റെ സുരക്ഷിത കവചം അതിന് ഒരുക്കുന്നതിനും വേണ്ടിയാണ്. ബഹുമാന്യരായ ഉലമാക്കൾ സ്വീകരിച്ചു പോന്ന ആ ആശയങ്ങൾ, ആ ആദർശങ്ങൾ സമസ്തയുടെ ബഹുമാന്യരായ ഉലമാക്കൾക്കൊപ്പം നിന്നുകൊണ്ട് ഉറക്കെ പറയുന്നതിൻ്റെ പേരിലാണോ ഈ വേട്ടയാടൽ? SKSSFൻ്റെ രൂപീകൃത സാഹചര്യം നമുക്കറിയാം. അന്ന് ഈ ഒരു പ്രസ്ഥാനത്തിന് രൂപീകരണത്തിന് വേണ്ടി നേതൃപരമായ പങ്കുവഹിച്ചതിൽ ഏറ്റവും പ്രധാനിയാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ആ പ്രക്ഷുബ്ധമായ കാലം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 1980-കൾ സുന്നി കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയുള്ള സങ്കീർണതകൾ നിറഞ്ഞൊരു കാലഘട്ടമായിരുന്നു.
അന്ന് തൻ്റെ സ്വകാര്യ ജീവിതത്തിനു വേണ്ടി മാറ്റിവെക്കേണ്ട സമയങ്ങളും സന്ദർഭങ്ങളുമെല്ലാം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രസരണത്തിന് വേണ്ടി ഉപയോഗിച്ച ധീരനായ അജയ്യനായ നേതാവാണ് ബഹുമാന്യനായ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന പലരും അവരുടെ സ്വകാര്യ ജീവിതങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകേണ്ട സാഹചര്യം വന്നപ്പോൾ, പലരും അവരുടെ മഈശത്തിന്റെ ആവശ്യാർത്ഥം പ്രവാസങ്ങളിലേക്ക് കൂടുതേടി കൂടുമാറി യാത്ര പോകേണ്ടി വന്നപ്പോഴൊക്കെ ഈ ഭൂമികയിൽ തളരാതെ പതറാതെ പിടിച്ചു നിന്നുകൊണ്ട് സമസ്തയ്ക്ക് വേണ്ടി ശബ്ദിക്കുകയും സമസ്തയ്ക്ക് വേണ്ടി എഴുതുകയും പറയുകയും ചെയ്യുകയായിരുന്നു അദ്ദേഹം. SKSSF എന്ന് പറയുന്ന ഈ പഞ്ചാക്ഷരി പ്രസ്ഥാനത്തെ പ്രവർത്തകർക്കിടയിലേക്ക്, നാടിൻ്റെ താഴേക്കിടയിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച ത്യാഗങ്ങളും അദ്ദേഹത്തിൻ്റെ ചെറുത്തുനിൽപ്പും അദ്ദേഹത്തിൻ്റെ പോരാട്ടവും ചെറുതല്ല. വഹാബിസത്തിനെതിരെ, സലഫികൾക്കെതിരെ നിരന്തരമായി അദ്ദേഹം പ്രസംഗിക്കുകയും എഴുതുന്നതിൻ്റെയും പരിണിത ഫലം കൂടിയാണ് 8 വിഭാഗമായി മുജാഹിദ് പ്രസ്ഥാനം വഹാബി ആശയങ്ങൾ ചിന്നിച്ചിതറി പൊട്ടിപ്പാളീസായി കാണാനിടയായ സാഹചര്യമുണ്ടായത്. പിന്നീട് എത്ര എണ്ണം, എത്ര വിഭാഗങ്ങളാണ് തങ്ങളെന്ന് അവർക്ക് പോലും നിശ്ചയമില്ലാത്ത തരത്തിലേക്ക് വഹാബി ആശയങ്ങളെ, സലഫിസത്തിൻ്റെ പൊള്ളത്തരങ്ങളെ സമൂഹത്തിൻ്റെ മധ്യേ തുറന്നുകാട്ടിയതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് ചെറുതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പ്രധാനം തന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ പരിപോഷണവും അതിൻ്റെ വളർച്ചയുമാണെങ്കിൽ അതിനുവേണ്ടി അഹോരാത്രം പരിശ്രമിച്ച വലിയ പണ്ഡിത പ്രതിഭ കൂടിയാണ് ബഹുമാന്യനായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. അതുകൊണ്ടാണല്ലോ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കീഴ്ഘടകങ്ങളുടെ എല്ലാം നേതൃസ്ഥാനത്ത് അദ്ദേഹത്തെ അഭിവന്ദ്യരായ ഉസ്താദുമാർ, അതുപോലെ താഴേക്കിടയിലുള്ള പ്രവർത്തകർ അദ്ദേഹം നേതൃനിരയിൽ വേണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണല്ലോ, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം സമസ്തക്ക് ഊർജം പകരുമെന്നതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത് സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളുടെയൊക്കെ തലപ്പത്ത് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുപോലെ ബഹുമാന്യനായ സത്താർ പന്തല്ലൂർ, നമുക്കറിയാം SKSSFൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു വർഷവും ഒരു ടേമും 2 ടേമുമൊക്കെ ജനറൽ സെക്രട്ടറി പദം അലങ്കരിച്ചവർ കഴിഞ്ഞു പോയിട്ടുണ്ട് സെക്രട്ടറിമാരുടെ കൂട്ടത്തിൽ. എന്നാൽ പതിവിന് വിപരീതമായി 3 ടേം ഞങ്ങൾക്ക് നേതാവായി സത്താർ പന്തല്ലൂർ വേണമെന്ന് 4 ലക്ഷത്തിൽ പരം വരുന്ന പ്രവർത്തകർ, SKSSFൻ്റെ മെമ്പർഷിപ്പ് എടുത്ത അംഗങ്ങൾ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ അദ്ദേഹത്തിന് അള്ളാഹു തആല പ്രവർത്തകരുടെ ഹൃദയത്തിൽ നൽകിയ കബൂലിയത്തിൻ്റെ അനുരണനമായിരുന്നില്ലേ മൂന്നാമതൊരു ടേം കൂടെ അദ്ദേഹത്തിന് കിട്ടിയത്? അളന്നു മുറിച്ച വാക്കുകൾ, പഠിച്ചവതരിപ്പിക്കുന്ന വിഷയങ്ങൾ, കൃത്യമായി പ്രതിയോഗികളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് മർമ്മം നോക്കി എറിയാനറിയുന്ന അദ്ദേഹത്തിൻ്റെ കുശാഗ്രബുദ്ധിയും കൗശലവും പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. എഴുത്താണെങ്കിലും പ്രസംഗമാണെങ്കിലും കെട്ടിരിക്കാൻ ആവേശത്തോടെ ലക്ഷങ്ങൾ കാത്തിരിക്കുന്ന ഒരു നേതാവായി ബഹുമാന്യനായ സത്താർ പന്തലൂർ. കാരണം എന്താണ്? സമസ്തക്ക് വേണ്ടി ശബ്ദിച്ചു. സമസ്തയുടെ ഉലമാക്കൾ വരച്ച ചട്ടക്കൂടിന്റെ അകത്ത് നിന്നുകൊണ്ട് പ്രവർത്തകർക്ക് ഊർജം പകർന്ന് പ്രതിസന്ധി വേളകളിലെല്ലാം എന്തെല്ലാം പേമാരികൾ വന്നാലും എന്തെല്ലാം തരത്തിലുള്ള കല്ലേറുകൾ വന്നാലും അതെല്ലാം പ്രതിരോധിക്കാനും മുൻപിൽ നിൽക്കുന്ന ആളുകൾക്കാണല്ലോ ആദ്യം അമ്പേൽക്കുക എന്നത്. ആ അമ്പുകളെല്ലാം ഏൽക്കാൻ തയ്യാറായി കൂടെ നിന്ന പിന്നാലെ വരുന്ന പ്രവർത്തകർക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് ആവേശം പകർന്ന് സമസ്തയുടെ വഴിയെ നടത്തിയ വലിയ നേതാവാണ് സത്താർ പന്തലൂർ. ഇന്ന് സുപ്രഭാതം പത്രത്തിന്റെ റെസിഡന്റ് എഡിറ്ററായി അദ്ദേഹം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. SKSSFന്റെ ദേശീയ കൗൺസിലടക്കം നിയന്ത്രിക്കുന്ന, അതുപോലെ സമസ്തയുടെ പ്രധാന കീഴ്ഘടകങ്ങളുടെ എല്ലാം അതിന്റെ ആകത്തുക എന്നോണം സമസ്തയുടെ ആശയങ്ങൾ എല്ലാവർക്കും മനസ്സിലാകും വിധം പറഞ്ഞു ഫലിപ്പിക്കാൻ സാധിക്കുന്ന വലിയ കാലിബർ കപ്പാസിറ്റിയുള്ള ഒരു ലീഡറായി സത്താർ പന്തലൂർ. ഇവരൊക്കെ സമസ്തയുടെ മുഖങ്ങളായി അതിന്റെ ഏറ്റവും വലിയ മുന്നണി പോരാളികളായി മുന്നിൽ നിൽക്കുമ്പോൾ അവരെ തടയുന്നത് ആർക്കു വേണ്ടിയാണ്? ഇവിടെ ചിലരൊക്കെ പറഞ്ഞു, സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF സംഘടിപ്പിക്കുന്ന ആദർശം അമാനത്താണ് ക്യാമ്പയിൻ എന്നത് ഒരു വിഭാഗത്തെ മാത്രമാണ് അതിലേക്ക് വിളിക്കുന്നത്, ഞങ്ങളെയൊന്നും അതിലേക്ക് വിളിക്കുന്നില്ല എന്നൊക്കെ ചിലർ പരാതി പറഞ്ഞത് നമ്മളൊക്കെ കേട്ടല്ലോ. യഥാർത്ഥത്തിൽ വിഭാഗീയ പ്രവർത്തനങ്ങളുടെ അപ്പോസ്തലന്മാരായ ആളുകൾ ഈ വിധത്തിലുള്ള വിദണ്ഡവാദങ്ങൾ പുറത്ത് പത്രമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമ്പോഴും നമ്മൾ ചോദിക്കുകയാണ്, പട്ടിക്കാട് ജാമ്യയിൽ നിന്ന് ഈ പറയപ്പെട്ട യുവ നേതാക്കളെ മാറ്റി നിർത്താനുണ്ടായ കാരണമെന്തായിരുന്നു? ഇപ്പോൾ നടക്കാൻ പോകുന്ന ജാമിയ യമാനിയയിൽ നിന്നും അതിന്റെ വിഷയാവതരണങ്ങളിൽ നിന്നും അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്തു നിന്നൊക്കെ ഈ നേതാക്കളെ മാറ്റി നിർത്താനുള്ള കാരണമെന്താണ്? ഇതല്ലേ ബഹുമാനപ്പെട്ടവരെ വിഭാഗീയ പ്രവർത്തനം എന്ന് പറയുന്നത്? സമസ്തയുടെ ഔദ്യോഗിക കീഴ്ഘടകങ്ങളുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന സമസ്തയുടെ പേജുകളിലും സ്റ്റേജുകളിലും നിരന്തരമായി സമസ്തയ്ക്ക് വേണ്ടി നിറയൊഴിച്ചു കൊണ്ടിരിക്കുന്ന വലിയ നേതാക്കളായ ആളുകളെ അവരെ ചിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റുന്നതിലൂടെ നിങ്ങൾ സമസ്ത പ്രവർത്തകർക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ഞങ്ങളെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകരുടെ ഇടനെഞ്ചിലെ ജ്വലിക്കുന്ന കനലായി നിൽക്കുന്ന നേതാക്കളെ അവമതിക്കാനും അതുവഴി സമസ്തയെ ദുർബലപ്പെടുത്താനുമാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ പ്രവർത്തകർ കാത്തിരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് വരുന്ന സമസ്തയുടെ പ്രവർത്തകർ ഇതെല്ലാം നോക്കിക്കാണുകയും നിരീക്ഷിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെയൊക്കെ പരിണിത ഫലം എന്തായിരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അനുഭവിച്ചറിയേണ്ടി വരും എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.